Marble Land, Tirur, Changaramkulam.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പരിശുദ്ധ റമദാനിലെ ഈ ഒരു പുണ്യദിനത്തിൽ ആദരണീയനായ ലോകഗുരുവിനെ സംബന്ധിച്ചുള്ള ഖാത്തിമുൻ നബിയായ അന്തിമ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള ഏതാനും വാക്കുകളാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. ആദം അലൈഹിസ്സലാമിൽ നിന്ന് മനുഷ്യവംശം ആരംഭിക്കുകയും പ്രവാചക പരമ്പരകൾ ഏറെ തുടരുകയും അതിൽ അന്തിമ ദൂതനായി അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുകയും ചെയ്തു. വിശുദ്ധ ഖുർആൻ ഈ കാര്യം വിവിധ രൂപത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായിരുന്നു ആ പ്രവാചകന്റെ ദൗത്യം? അത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. അന്ധകാര നിബിഡമായ ഒരു ലോകത്ത് ഡാർക്ക് ഏജ് എന്ന് ലോകം വിളിച്ചിരുന്ന അറബ് ജനത, ഉശരഹൃദയം പേറിയ ഒരു ജനപദം, ഉശരഭൂമിയിലൂടെ ഒട്ടകത്തിന്റെ സഞ്ചാരത്തിനനുസരിച്ച് ടെന്റ് കെട്ടിയിരുന്ന ഒരു ജനപദം, പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്ന ഒരു കാലം, കല്ലും മുള്ളും മുരടും മൂർക്കൻ ബാബും കാഞ്ഞിരക്കുറ്റിയും ആൽത്തറകളും അക്ബറുകളും ജാറങ്ങളും പുണ്യപുഷ്പങ്ങളും മണ്ഡപങ്ങളും ശ്രീകോവിലുകളും സൂര്യചന്ദ്രന്മാരെ നക്ഷത്രങ്ങളെയൊക്കെ ആരാധിച്ചിരുന്ന ഒരു കാലം. മൺമറഞ്ഞുപോയ അമ്പിയ ഔലിയാക്കളെ അവർക്ക് അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് അവർ സഹായിക്കുമെന്ന മൂഢമായ വിശ്വാസം വെച്ച് പുലർത്തുകയും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ട് ജീവിക്കുകയും ചെയ്ത ഒരു ജനത. ഒട്ടകത്തിന്റെ കയറിന് വേണ്ടി പോലും യുദ്ധം ചെയ്തിരുന്ന ഒരു ജനത, പരസ്പരം തമ്മിലടിക്കുകയും താൻപോരിമ നടിക്കുകയും വംശീയതയുടെ വെറികൾ മനസ്സിൽ കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ജനപദം. അലക്ഷ്യമായി ജീവിച്ചിരുന്നു അവർ. കടിഞ്ഞാണില്ലാത്ത കുതിരകളെപ്പോലെ അവർ എങ്ങും ഉതറി നടക്കുകയും അവരുടെ ചിന്തകളിൽ നന്മകളുടെ നാമ്പുകൾ ചുരുങ്ങി വരികയും ചെയ്ത ഒരു കാലം. അള്ളാഹു ആ ജനപദത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ.
വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഖുർആനിലെ 62-ാം അധ്യായം 2-ാമത്തെ വചനമാണ്. ഒരു പ്രവാചകനെ നിയോഗിച്ചു, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൈവദൂതനെ, അവർക്ക് പരിചയമുള്ള ഒരു ദൈവദൂതനെ, അനാഥനായി ജീവിച്ച ഒരു മനുഷ്യനെ, ജനിക്കുമ്പോൾ തന്നെ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അതിൻ്റെ തുടക്കം മുതൽ അനാഥത്വം പേറി ജീവിക്കേണ്ടി വന്ന ഒരു പ്രവാചകൻ. പിതാവിനെ കണ്ടിട്ടേയില്ല. താൻ മാതാവിൻ്റെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ പിതാവ് നഷ്ടപ്പെട്ട ഒരാളായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമുഖത്ത് വന്നു, ജീവിതം ആരംഭിച്ചു. 6 വയസ്സാകുമ്പോഴേക്ക് ഉമ്മ തന്നിൽ നിന്ന് വേർപെട്ടു പോയി. ഗദ്ഗതകണ്ഠനായി ദുഃഖിതനായി ജീവിച്ചു. വല്യാപ്പയുടെ സംരക്ഷണത്തിൽ 2 കൊല്ലം കഴിഞ്ഞ് പ്രവാചകന്റെ 8-ാമത്തെ വയസ്സിൽ അദ്ദേഹവും മരിച്ചു പിരിഞ്ഞു. തീർച്ചയായും ദുഃഖത്തിന്റെ, ആകുലതകളുടെ, ഒറ്റപ്പെടലുകളുടെ, വേർപാടുകളുടെ ഘനീഭവിച്ച ദുഃഖവുമായിട്ടാണ് ആ പ്രവാചകൻ ജീവിച്ചത്. 40 വയസ്സായി അള്ളാഹു അദ്ദേഹത്തെ അന്തിമദൂതനായി തെരഞ്ഞെടുത്തു. ലോകത്തോട് അദ്ദേഹത്തിന് പറയാൻ ഏറെ ദൗത്യങ്ങളുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിലെ 33-ാം അധ്യായം സൂറത്ത് അഹ്സാബിലെ 45, 46 വചനങ്ങളിലൂടെ ആ മഹാദൗത്യം അള്ളാഹു അദ്ദേഹത്തെ ഏൽപ്പിച്ചു. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. ഇതായിരുന്നു ആ രണ്ട് ഖുർആനിക വചനങ്ങൾ. ഓ പ്രവാചകരെ, അങ്ങ് നരകത്തെക്കുറിച്ച് താക്കീത് നൽകുന്നവനും സ്വർഗത്തിന്റെ സന്തോഷകരമായ ആനന്ദകരമായ ആ പർദീസയിലെ അനുഭവങ്ങളെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിക്കുന്നവനുമായ ഒരു ദൂതനാണങ്ങ്. വദാഇയൻ ഇലല്ലാഹ്, വളരെ അടിവരയിട്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പ്രബോധകൻ, ഒരു പ്രവാചകൻ, അദ്ദേഹത്തിന്റെ ഏറ്റവും മുഖ്യമായ അജണ്ട എന്ത്, ലക്ഷ്യമെന്ത് എന്ന് വിവരിക്കുകയാണ്. വദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഒരു ദായിയാണ് അദ്ദേഹം. അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മരിച്ചുപോയ അമ്പിയാ ഔലിയാക്കളുടെ കബറിടങ്ങളിലേക്ക് ക്ഷണിക്കുകയോ അവരുടെ കറാമത്തിന്റെ മഹത്വങ്ങളിലേക്ക് അവരെ വിളിച്ചു വരുത്തുകയോ ഒന്നുമായിരുന്നില്ല ആ പ്രവാചകൻ ചെയ്തത്. ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും അതിനെ സംരക്ഷിക്കുകയും അതിനെ സംഹരിക്കുകയും ചെയ്യുന്ന പരമകാരുണികനായ റബ്ബിന്റെ വഹ്ദാനിയത്തിലേക്ക് ക്ഷണിക്കുക, അതും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം. ഒരാളുടെ അനുഭവങ്ങളുടെയോ ഒരാളുടെ കാഴ്ചപ്പാടുകളുടെയോ ഒരാൾ ജീവിക്കുന്ന ചുറ്റുപാടുകളുടെയോ അടിസ്ഥാനത്തിലല്ല ഒരു ദഅവത്ത് രൂപപ്പെടേണ്ടത്. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് ജനങ്ങളെ സത്യത്തിലേക്ക് നയിക്കേണ്ടത്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ അറബ് ജനത വൈൻകാനു മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, വ്യക്തമായ വഴികേടിലായിരുന്നു.
ഇതിനു മുമ്പ് എന്നാണ്. ഏതിനു മുമ്പ്? ഈ പ്രവാചക നിയോഗം ഉണ്ടാകുന്നതിന് മുമ്പ്. ഈ പ്രവാചകൻ വന്നു, എന്താ ചെയ്തത്? കാലക്കീലുകളിലേക്കോ മാലപ്പാട്ടുകളിലേക്കോ കപ്പപ്പാട്ടുകളിലേക്കോ കുപ്പിപ്പാട്ടുകളിലേക്കോ ക്ഷണിക്കുകയായിരുന്നില്ല അദ്ദേഹം. ഊഹാപോഹങ്ങളെ അവലംബിക്കുകയും തദനുസൃതമായ ഒരു ജനതയെ രൂപപ്പെടുത്തുകയും ഒന്നുമല്ല അദ്ദേഹം ചെയ്തത്. ഇന്നത്തബിഇല്ലാ മാ യൂഹ, അദ്ദേഹം പറഞ്ഞിരുന്ന വളരെ പ്രധാനമായൊരു കാര്യമാണ്, എനിക്ക് വഹി നൽകപ്പെടുന്നതെന്തോ അത് ഞാൻ അനുസരിക്കുന്നു, അതിനെ ഞാൻ ഇത്തിബാ ചെയ്യുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു എന്ന്. അഥവാ അള്ളാഹുവിൽ നിന്നുള്ള കൃത്യമായ ദിവ്യ വെളിപാടുകളുടെ അകമ്പടിയോടുകൂടിയല്ലാതെ ആ സമൂഹത്തിലേക്ക് അദ്ദേഹം ദൈവത്തുമായി ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വ്യക്തമായ വഴികേടിലായിരുന്ന ആ ജനതയ്ക്ക് യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അദ്ദേഹം ഓതി കേൾപ്പിച്ചു. പിന്നെ വയു അല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, ഖുർആനും സുന്നത്തും അവരെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് അഹ്സാബിലെ 33-ാം അധ്യായം 34-ാമത്തെ വചനത്തിൽ പറഞ്ഞത്, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂത്തികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ, അതായത് നിങ്ങളുടെ ഭവനങ്ങളിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനും സുന്നത്തും നിങ്ങൾ ഓർക്കുക എന്നാണ്. ഖുർആനിന്റെ അവതരണ കാലഘട്ടമായ പരിശുദ്ധ റമദാനിലാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. അലിഫ് ലാം റാ കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലൻ നൂർ. വിശുദ്ധ ഖുർആനിലെ 14-ാം അധ്യായം 1-ാമത്തെ വചനമാണ്. മാനവരാശിയെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥം എന്നാണ് ഖുർആനെ പരിചയപ്പെടുത്തുന്നത്. ആ ഖുർആനിനെ ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം എന്നതായിരുന്നു. ഖുർആനിന്റെ 16-ാം അധ്യായം 44-ാമത്തെ വചനമാണ്. ആ വചനത്തിൽ പറയുന്നത്, നാം താങ്കൾക്ക് ദിവ്യ വെളിപാടായി നൽകിയ വഹീനെ താങ്കൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കുക എന്നാണ്. സുമ്മ ഇന്ന അലൈന ബയാന, ഖുർആനിലെ 75-ാം അധ്യായം 19-ാമത്തെ വചനമാണ്. ആ വചനപ്രകാരം ഖുർആനിനെ വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്ന ജീവൽഗന്ധിയായ ജീവിതത്തെ മാതൃകയായി കാണിച്ച ഒരു പ്രവാചകൻ അങ്ങ് സാക്ഷിയാണ്, മാതൃകയാണ്. മാത്രമല്ല, പ്രവാചകനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് ലോകത്തിന് തന്നെ അദ്ദേഹം മാതൃകയാണ് എന്നുള്ള കാര്യമാണ്. ലക്കത് കാനലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാ. ഖുർആനിന്റെ 33-ാം അധ്യായത്തിലെ 21-ാമത്തെ വചനത്തിലൂടെ പറയുന്നത് ലോകർക്കാകമാനമുള്ള മാതൃക എന്നാണ്. ശരിയാണ്, ഒരു കുടുംബനാഥൻ എന്ന നിലയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരേ സമയത്ത് 9 ഭാര്യമാരുടെ കൂടെ ഏറ്റവും നീതിനിഷ്ഠമായി ജീവിച്ച ഒരു വിശ്വാചാര്യനാണ്. ഭാര്യമാർക്കിടയിൽ ഊഴം നിശ്ചയിക്കുകയും ആ ഊഴമനുസരിച്ച് ഭാര്യമാരുടെ സമീപത്ത് ചെല്ലുകയും അവരോടൊപ്പം സ്നേഹത്തിലും ലാളനയിലും കാരുണ്യത്തിലും അവരുടെ വാചകങ്ങൾ കേൾക്കുവാനും അവർക്ക് കാതു കൊടുക്കുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇൻവോൾവ്ഡ് ആകുവാനും അവർക്ക് മാർഗനിർദ്ദേശം നൽകുവാനും അവരെ സ്നേഹിക്കുവാനും എല്ലാം ആ പ്രവാചകന് അവസരമുണ്ടായി. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, അവരോട് ആ പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോ കാന ഖുൽഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭാര്യമാരോട് ആരെങ്കിലും പുറത്തുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ കാന ഖുൽഖുഹു അൽ ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനിനെ ഫോളോ ചെയ്യുന്ന ആളാണ്, അതനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് ഇന്ന് നമ്മുടെ ഒരു ഭാര്യ മറുപടി പറയുമോ? ഐഷാ ബീവി കള്ളം പറയില്ല. അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന സത്യസന്ധനായ പ്രവാചകന്റെ ശിഷ്യന്റെ മകളാണ് ആയിഷാ ബീവി. സ്വർഗത്തിന്റെ 8 വാതിലുകളിലൂടെ നയിക്കപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മകളാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഭാര്യയുമാണ്. അപ്പൊ അത്രമേൽ ഖുർആൻ അനുസരിച്ച് ജീവിച്ചിരുന്ന ഒരാളായിരുന്നു പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പ്രവാചകന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രവാചകനെ കുറിച്ച് ചോദിച്ചപ്പോ ഐഷാ ബീവി പറയുന്നുണ്ട്, അദ്ദേഹം വീട് വിട്ട് യാത്ര പോകുമ്പോൾ എന്റെ കവിളിൽ ചുംബനം വെക്കും, വൈകുന്നേരം തിരിച്ചു വരികയാണെങ്കിൽ പല്ല് തേച്ച് ദന്തശുദ്ധി വരുത്തിയതിനു ശേഷം വീണ്ടും എന്നെ ചുംബിക്കുമായിരുന്നു എന്നാണ്. അത്രമേൽ ഭാര്യമാരെ പരിഗണിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് ചുംബനമർപ്പിക്കുകയും ചെയ്ത ഒരു നല്ല ഭർത്താവിനെ പ്രവാചക തിരുമേനിയെ നമുക്ക് കാണാൻ സാധിക്കും. പേരക്കുട്ടിയിൽ നിന്ന് ഒരു പേരക്കുട്ടി പൊതുമുതലിലെ കാരക്കച്ചുളയെടുത്ത് ഭക്ഷിച്ചപ്പോൾ മോനെ അത് തുപ്പിക്കളയൂ, നമുക്ക് അർഹതപ്പെട്ടതല്ല എന്ന് പറഞ്ഞ് വളരെ ചെറുപ്പത്തിലേ തന്നെ അവരുടെ ഫിത്രത്ത് കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യക്കുഞ്ഞും ശുദ്ധ പ്രകൃതിയോടുകൂടിയാണ് ജനിക്കുന്നത്. ആ കുട്ടിയുടെ കൽബകത്ത് ധാർമ്മികതയുടെ ആദ്യ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കുന്ന ലോകഗുരുവിനെയാണ് പിതൃവനിലൂടെ ലോകം കാണുന്നത്. ഇതാണ് ആ പ്രവാചകന്റെ. നോക്കൂ നിങ്ങൾ, നബിയുടെ കരളിന്റെ കരളായിരുന്ന ഫാത്തിമ. ആ ഫാത്തിമ ബീവിയെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാൻ ചെല്ലുന്നുണ്ട്. ഫാത്തിമ ബീവിയുടെ മുഖം ആകെ വിവർണമാവുകയും അലിയാര് തങ്ങൾ തമ്മിലുള്ള ഒരു പിണക്കത്തെ നബി ദർശിക്കുകയും ചെയ്തു. എവിടെയാണ് അലി എന്ന ചോദ്യം. പിണങ്ങിപ്പോയതാകുന്നു എന്ന മകളുടെ റിപ്ലൈ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, 18 കൊല്ലം ഞാൻ നിന്നെ വളർത്തിയല്ലോ, ഇനി ഞാൻ നിന്നെ പോറ്റിക്കൊള്ളാം, നിന്റെ ഭർത്താവ് അദ്ദേഹത്തിന്റെ വഴിക്ക് പോയിക്കൊള്ളട്ടെ എന്നൊരിക്കലും പ്രവാചകൻ പറഞ്ഞില്ല. നേരെ മസ്ജിദ് നബവി ലക്ഷ്യം വെച്ച് പ്രവാചകൻ നടക്കുകയാണ്. മസ്ജിദ് നബവിയുടെ ഓരത്ത് വലത് കൈ തലയാണയാക്കി കിബ്ലക്കഭിമുഖമായി അലിയാർ തങ്ങൾ ദുഃഖിച്ച് കിടക്കുകയാണ്. അവിടെ വന്ന് പ്രവാചക തിരുമേനി തന്റെ കാൽമുട്ടുകൾ മരുഭൂമിയിൽ കുത്തിവെച്ച് അലിയാർ തങ്ങളുടെ ഷോൾഡറിൽ തടവിക്കൊണ്ട് പറഞ്ഞു, യാ അബാ തുറാബ്, എഴുന്നേക്ക്, നിന്റെ ഭാര്യ നിന്നെ കാത്തിരിക്കുന്നു. വളരെ സിമ്പിളായി ഒന്നോ രണ്ടോ വാചകങ്ങളെ കൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരു വിശ്വാചാര്യനെ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരമ്മോശനെ പ്രവാചക തിരുമേനിയിൽ നാം ദർശിക്കുകയാണ്. എന്നും ഫാത്തിമ ബീവിയെ സന്ദർശിക്കുന്ന പ്രവാചകൻ ഇബ്രാഹിമിന്റെ വീട്ടിലേക്ക് അസർ നമസ്കാരാനന്തരം ചെല്ലുന്ന സ്നേഹനിധിയായ ഒരു പിതാവിനെ, സ്വന്തം മകൻ മരിച്ചപ്പോൾ അവനെ വാരിയെടുത്തു, മോനെ നിന്റെ മരണം എന്നിൽ അനേക ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, എങ്കിലും എന്റെ വാക്കുകളിൽ അള്ളാഹുവിന് പൊരുത്തപ്പെടാത്ത ഒന്നും ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സ്നേഹനിധിയായ പിതാവിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് കാണാം. ഇർഹമു മൻ ഫിൽ അർൾ ഇർഹമുക്കും മൻ ഫിസ്സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന വാചകത്തിലൂടെ കാരുണ്യത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകാൻ മനുഷ്യനെ പ്രാപ്തനാക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് ഞങ്ങൾക്ക് ഏറ്റവും കടപ്പാട് ആരോടാണ് എന്ന ചോദ്യത്തിന് ഉമ്മുക്ക സുമ്മ മൻ, പിന്നെ ആരോട്, ഉമ്മുക്ക സുമ്മ മൻ, പിന്നെ ആരോട്, ഉമ്മുക്ക എന്ന് 3 തവണ മാതൃത്വത്തിന്റെ മഹനീയമായ ശ്രേഷ്ഠതയെ അനുയായികളിലൂടെ പഠിപ്പിച്ചുകൊണ്ട് മാതാവിനെ ആദരിക്കുകയും അവരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ചേർക്കാതെ അവരെ നിങ്ങളോട് ചേർത്ത് നിർത്തുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യ വബിൽ വാലിദൈനി ഇഹ്സാന എന്ന ഖുർആനിന്റെ വചനം വിശദീകരിച്ചു കൊടുത്തുകൊണ്ട് കാരുണ്യത്തിന്റെ ചിറകുകൾ മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണമെന്ന്, അവർ വാർദ്ധക്യത്തിലെത്തുമ്പോൾ അവരോട് ചേ എന്ന വാചകം പോലും പറയരുതെന്നും പ്രവാചക തിരുമേനി ലോകത്തെ ഖുർആനിന്റെ 17-ാം അധ്യായം 23, 24 വചനങ്ങളിലൂടെ പ്രവാചകൻ പഠിപ്പിച്ചു. ലോകത്തിന് നീതിയുടെ കാവലാളായിക്കൊണ്ട് എന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിലും അവളെ കൈ ഞാൻ മുറിക്കും എന്ന് പറയുക വഴി നീതിയുടെ വലിയൊരു വലവല അൻഫുസിക്കും അവിൽ വാലിദൈനി വൽ അക്രബീൻ ഈ യകുൻ ഗനിയ്യൻ ഔ ഫഖീറ, വിശുദ്ധ ഖുർആനിന്റെ 4-ാം അധ്യായം 135-ാമത്തെ വചനത്തിലൂടെ നീതിയുടെ മഹനീയമായ കാവലാളാകാൻ ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു ആ പ്രവാചകൻ. 20 ഭൗതിക സാമ്രാജ്യങ്ങൾ പ്രവാചകൻ അനുയായികൾക്ക് ഭരിക്കേണ്ടി വന്നപ്പോഴും യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരു ഒട്ടകക്കുട്ടി വെള്ളം കിട്ടാതെ ജീവിക്കുന്നുവെങ്കിൽ തീർച്ചയായും അതിന് ഞാൻ മറുപടി പറയേണ്ടി വരുമെന്ന നീതിബോധത്തിന്റെ മഹാകാവലാളുകളാകാൻ അനുയായികളെ പഠിപ്പിച്ചുകൊണ്ടാണ് പ്രവാചക തിരുമേനി ലോകത്തോട് വിട പറഞ്ഞത്. ആധുനിക ലോകത്തിലെ മുസ്ലിം പണ്ഡിതന്മാർക്ക് വലിയ മാതൃകയായിരുന്നു പ്രവാചകൻ. പ്രവാചകൻ ഒട്ടകപ്പുറത്തിരിക്കവേ അദ്ദേഹത്തിന്റെ ഷോൾഡറിൽ നിന്നൊരു തട്ടം താഴെ വീഴുകയും ഇബ്നു അബ്ബാസ് കുനിഞ്ഞെടുക്കാൻ ശ്രമിച്ചപ്പോൾ അരുത്, താങ്കളുടെ ഷോൾഡറിലെ തട്ടമല്ല താഴെ വീണത്, എന്റെ ഷോൾഡറിലെ തട്ടമാകുന്നു, അതെടുക്കേണ്ടത് ഞാനാകുന്നു എന്ന് പഠിപ്പിക്കുന്ന വിനയത്തിന്റെ ഏറ്റവും വലിയ ബാലപാഠങ്ങൾ ആ പ്രവാചകൻ നുകർന്നു തരികയായിരുന്നു. പ്രവാചകനും അനുയായികളും ഒന്നിച്ച് ഒരു സ്ത്രീയുടെ സൽക്കാരത്തിന് പോയി ഭക്ഷണം കഴിക്കാൻ കൈയതിലേക്ക് നീട്ടിയപ്പോൾ ഉടനെ പ്രവാചകൻ വലിച്ചു കളഞ്ഞു. എന്നിട്ട് ഈ ഭക്ഷണം ഹലാലാണോ ഹറാമാണോ എന്ന് അന്വേഷിച്ച് അതിന്റെ സ്രോതസ് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ആ പ്രവാചകൻ ഭക്ഷിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും നാട് കടത്തുകയും ചെയ്ത ആളുകൾ, ഷേബ് അബി താലിബിൽ 3 വർഷം പ്രവാചകനെ ഗരാവോ ചെയ്ത ആളുകൾ, പട്ടിണിക്കിട്ട് കൊന്ന പ്രയാസപ്പെടുത്തിയ ആളുകൾ, പിഞ്ചു പൈതങ്ങൾ പൈതാഹത്താൽ പൊട്ടിക്കരഞ്ഞതും ആ കരച്ചിൽ കേട്ട് ഖുറൈശികൾ പൈശാചികമായി പൊട്ടിച്ചിരിച്ചതും ചരിത്രത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പ്രവാചകൻ മദീനയിൽ വന്നു, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയായി.
ലോകം അറിയപ്പെട്ട ആളായി മാറിയപ്പോൾ അറേബ്യൻ ജനത ഖുറൈശികളിൽപ്പെട്ട പ്രവാചകന്റെ തന്നെ കുടുംബക്കാരായ പ്രവാചകനോട് അടങ്ങാത്ത ശത്രുത വെച്ച് പുലർത്തിയിരുന്ന ആളുകൾ അവർ പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞപ്പോ മധുരോധാരമായി പ്രതികാരം ചോദിക്കുന്ന പ്രവാചകനെയാണ് നമ്മൾ കാണുന്നത്. അനുയായികൾ ചോദിച്ചു, അങ്ങ് ഓർക്കുന്നില്ലേ അവർ നമ്മളെ പട്ടിണിക്കിട്ടതും ഷേബ് അബീ താലിബിൽ അവർ നമ്മളെ ഗരാവോ ചെയ്തതും അങ്ങ് ഓർക്കുന്നില്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രവാചകൻ പറയുന്നത് അങ്ങനെ പ്രതികാരം ചെയ്യാനല്ല അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്നാണ്. വലാ യസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. തിന്മയെ ഏറ്റവും വലിയ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് എന്ന ഖുർആനിക വചനം അന്വർത്ഥമാക്കുകയായിരുന്നു ആ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് ജൂതന്റെ മുമ്പിൽ പടയങ്കി പണയപ്പെടുത്തിക്കൊണ്ട് വിശാലമായ മാതൃക കാണിച്ച വിശ്വാചാര്യനാണ് ലോകഗുരു. മനുഷ്യന്റെ മനസ്സിന് സമാധാനം ലഭിക്കുന്ന ഏറ്റവും ഉന്നതമായ വചനസാഗരങ്ങളുടെ ചക്രവർത്തി കൂടിയായിരുന്നു പ്രവാചക തിരുമേനി. ഉന്നുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. പ്രവാചക തിരുമേനി പറഞ്ഞു, തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം, ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ മേലെയുള്ളവരിലേക്ക് നോക്കരുത്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്ത് അത് നിഷേധിക്കാതിരിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കലാകുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞു. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചക തിരുമേനി പറഞ്ഞ വളരെ മനോഹരമായ ഒരു വാചകം, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ് വലാകിന്നൽ ഗിനാ ഇനൻ നഫ്സ് എന്ന വാചകമാണ്. സമ്പത്തിന്റെ അഭിവൃദ്ധിയിലല്ല, ദുനിയാവിന്റെ പളപളപ്പുകളിലല്ല, മനുഷ്യന്റെ മനസ്സിന്റെ സമാധാനത്തിലാണ് ഐശ്വര്യമെന്ന വലിയൊരാശയം ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു പ്രവാചക തിരുമേനി. നിങ്ങളുടെ വീട്ടിലെ കിണറിലെ വെള്ളം അയൽവാസി ചോദിച്ചാൽ തടയരുതെന്നും അങ്ങനെ തടയുന്നവരുമായി അള്ളാഹു സംസാരിക്കുകയില്ലെന്നും മാനവികതയുടെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ഹഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം എന്ന ഖുർആനിന്റെ വചനത്തിന്റെ അകമ്പടിയോടെ ഫഅമ്മ സാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ മടക്കി അയക്കരുത് എന്ന മാതൃക പഠിപ്പിക്കുകയായിരുന്നു തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തോട് വിട പറയുമ്പോൾ വളരെ മനോഹരമായ ചില തൗഹീദി ആശയങ്ങൾ പകർന്നു നൽകിക്കൊണ്ടാണ് പ്രവാചക തിരുമേനി ലോകത്തോട് വിട പറഞ്ഞത്. ആയിഷ ബീവിയോട് തിരുദൂതർ പറയുന്നുണ്ട്, ലഅനല്ലാഹു യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ. ആയിഷ, ജൂത ക്രിസ്ത്യാനികൾക്ക് ഒരു തകരാറുണ്ടായിരുന്നു. അവരവരുടെ പ്രവാചകന്മാർ അമ്പിയാക്കൾ, നാം ഓർക്കണം, ഔലിയാക്കളെ കുറിച്ചല്ല, അമ്പിയാക്കൾ മരിച്ചാൽ അവരുടെ കബറുകൾ കെട്ടി ഉയർത്തി അതിൽ ഇബാദത്തുകൾ നിർവഹിക്കുന്ന അവസ്ഥ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ അള്ളാഹു ശപിച്ചു എന്നാണ്. അമ്പിയാക്കളുടെ കബർ കെട്ടി ഉയർത്തൽ പുണ്യകരമായിരുന്നുവെങ്കിൽ പ്രവാചക തിരുമേനി പറയേണ്ടത് ജൂത ക്രിസ്ത്യാനികൾക്ക് പല കുഴപ്പങ്ങളുമുണ്ട് ആയിഷ, പക്ഷേ അമ്പിയാക്കൾ മരിച്ചാൽ അവരുടെ കബർ കെട്ടി ഉയർത്തുന്ന പുണ്യകരമായ ഒരു കാര്യം അവർ ചെയ്യുമായിരുന്നു എന്നല്ലേ പ്രവാചക തിരുമേനി പറയേണ്ടിയിരുന്നത്. മറിച്ച് കബർ കെട്ടി ഉയർത്തിയവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ് പ്രവാചക തിരുമേനി പറയുന്നത്. മാത്രവുമല്ല, അദ്ദേഹം ലോകത്തോട് വിട പറയുമ്പോൾ പ്രാർത്ഥിച്ച രണ്ട് പ്രാർത്ഥനകളിൽ ഒന്ന് അള്ളാഹുവേ, അള്ളാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ് എന്ന കാര്യമായിരുന്നു. അതായത് അള്ളാഹുവേ, എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ബിംബമാകരുത് എന്നും എന്റെ ഖബറിടത്തിൽ വെച്ച് ഉറൂസ് നടക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുമാണ് പ്രവാചക തിരുമേനി ലോകത്തെ പഠിപ്പിച്ചത്. വിശ്വാസി സമൂഹത്തെ നോക്കി അദ്ദേഹം പറഞ്ഞു, അസ്സലാത്ത്, നമസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് എന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദിന്റെ ചോദ്യത്തിന് അസ്സലാത്ത് ലി അവ്വലി വക്തിഹ, നമസ്കാരം അതിന്റെ വക്തിന് നിർവഹിക്കലാണ് എന്ന് പഠിപ്പിക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. രണ്ടാമതായി ലോകത്തോട് പ്രഖ്യാപിക്കാൻ പ്രവാചക തിരുമേനിയെ വളരെ ശക്തിയുക്തം അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് ഖുൽ ഇന്നമാ അദൂ റബ്ബി വലാ ഉശ്രിക് ബിഹി അഹദ എന്ന കാര്യമാണ്. പറയൂ പ്രവാചക, ഞാൻ എന്റെ റബ്ബിനോടല്ലാതെ ദുആ ചെയ്യുകയില്ല, ഞാൻ അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല എന്ന ആശയമാണ് പഠിപ്പിച്ചത്. ഇനി നിങ്ങൾ നോക്കൂ, ആ ലോകഗുരു ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് കയ്യിലുണ്ടായിരുന്ന 7 ദീനാറ് ദാനം ചെയ്തുവോ ആയിഷ, ദാനം ചെയ്തുവോ ആയിഷ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുകയും ചെയ്യാനുള്ള എല്ലാ പുണ്യകർമ്മങ്ങളും ഈ ഭൂമുഖത്ത് ചെയ്തു വെക്കുകയും അള്ളാഹുവിന്റെ പരലോകത്ത് തനിക്ക് സ്വർഗത്തിൽ ഫിർദൗസുൽ അഅ്ല ലഭിക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ സൂക്ഷ്മത വെച്ച് പുലർത്തുകയും ചെയ്ത ആളാണ്. അവസാനത്തെ റമദാനിൽ 20 ദിവസം പ്രവാചകൻ എഴുത്തിക്കാപ്പിരിക്കുകയും ആവർത്തിച്ചാവർത്തിച്ച് ഖുർആൻ ഓതുകയും ഒരു ദിവസം തന്നെ പ്രവാചകൻ ഒരു ഇരിപ്പിൽ തന്നെ 100-ലധികം തവണ ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്ത വിശ്വാചാര്യനായിരുന്നു ലോകഗുരു. ഒരിക്കലും ഒരു അഹങ്കാരമോ വിനയത്തിന് വിരുദ്ധമായ ഒരു സമീപനമോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മക്കം ഫതഹിൽ എല്ലാ വിജയവും നേടി ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന് 48-ാം അധ്യായത്തിലെ ഒന്നാമത്തെ വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോൾ, ആ ഖുർആനിക വചനത്തിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോൾ അങ്ങേയറ്റത്തെ വിനയാന്വിതനായി ഒട്ടകത്തിന്റെ പൂഞ്ഞയിലേക്ക് തല താഴ്ത്തിയാണ് മക്കയിലേക്ക് പ്രവാചകൻ പ്രവേശിക്കുന്നത്. ഇന്ന് പ്രതികാരത്തിന്റെ ദിനമാകുന്നു എന്ന് വിളിച്ചു പറഞ്ഞ സ്വഹാബിയുടെ കൈകളിൽ നിന്ന് ഇസ്ലാമിന്റെ കൊടി പിടിച്ചു വാങ്ങി ഇന്ന് സമാധാനത്തിന്റെയും ശാന്തിയുടെയും കാരുണ്യത്തിന്റെയും ദിനമാണ് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു പ്രവാചകൻ. പ്രതികാരം ചെയ്യാൻ ഏറ്റവും വലിയ അധികാരവും അവകാശവും ശക്തിയും കരുത്തുമുണ്ടായിരുന്ന കാലത്ത് നിങ്ങളൊക്കെ സ്വതന്ത്രരാക്കി വിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് പോകാം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച വിശ്വാചാര്യനായിരുന്നു ലോകഗുരു. പ്രവാചക തിരുമേനിയോട് ഖുർആൻ പറയുന്ന വളരെ കാതലായ ഒരു കാര്യം, അല്ലദീന യത്തബിയൂന റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅമുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകരി വയുഹില്ലു ലഹുമുത് തയ്യിബ വയുഹർരിമു അലൈഹിമുൽ ഖബായിസ വയലൗ അൻഹും ഇസ്റഹും വൽ അലാലല്ലത്തി കാനത്ത് അലൈഹിം എന്ന് തുടങ്ങി തുടർന്ന് പോവുകയാണ് ഖുർആനിന്റെ വചനം. 7-ാം അധ്യായം 157-ാമത്തെ വചനമാണ്. തൗറാത്തിലും ഇഞ്ചീലിലും പേര് പറയപ്പെട്ട അന്തിമ ദൂതൻ. ആ ദൂതന്റെ ദൗത്യം എല്ലാവിധ നന്മകൾ പഠിപ്പിക്കുകയും എല്ലാവിധത്തിലുമുള്ള തിന്മകളിൽ നിന്ന് സമൂഹത്തെ രക്ഷപ്പെടുത്തുകയും നല്ല കാര്യങ്ങൾ അനുവദിക്കുകയും ചീത്തയായതിനെ എല്ലാ അർത്ഥത്തിലും, മദ്യമാകട്ടെ, ശരീരത്തിന് പറ്റാത്ത എന്ത് അന്നപാനീയങ്ങളാകട്ടെ, അതെല്ലാം കംപ്ലീറ്റ് ഒഴിവാക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനോട് പഠിപ്പിക്കപ്പെട്ടത്. അങ്ങനെ ലോകത്തിന് വലിയ അനുഗ്രഹമായി. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, അങ്ങ് ലോകത്തിന് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അങ്ങനെ ലോകത്തിന് അനുഗ്രഹമായ അള്ളാഹുവിന്റെ റസൂലിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആനും പ്രവാചകന്റെ ചര്യയും അനുസരിച്ച് ജീവിക്കുന്നവർക്കാണ് വിജയം. എല്ലാ ശിർക്കിൽ നിന്നും അന്ധവിശ്വാസങ്ങളിൽ നിന്നും വിദഗ്ധകളിൽ നിന്നും ഹറാമുകളിൽ നിന്നും മുക്തമായി ഏറ്റവും മാതൃകായോഗ്യനായി മരിച്ച് ജനസമൂഹത്തിന്റെ പിന്തുണ ഏറ്റുവാങ്ങി കോടാനുകോടി മനുഷ്യർ അനുധാവനം ചെയ്യുന്ന വിശ്വാചാര്യനാണ് ലോകഗുരു. ആ ലോകഗുരുവിന്റെ മാതൃക പിൻപറ്റി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ, ആ പ്രവാചകനെ കൂടുതൽ പഠിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വാലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.